Hi friends, I hope all are doing well. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മൂന്ന് ഇനം പഴങ്ങൾ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഈ പായസത്തിൽ ഞാൻ അരിയോ ഗോതമ്പോ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇത് തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാൻ മറക്കല്ലേ കേട്ടോ. മാമ്പഴം ഒരെണ്ണം, പഴുത്ത നല്ലതുപോലെ പഴുത്ത ഒരു മാമ്പഴം, നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴം ഒരെണ്ണം, കുറച്ച് ചക്കയുടെ വരിക്കച്ചക്കയുടെ ചുളയുമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വരിക്കച്ചക്കയും മാമ്പഴത്തിൻ്റെയും നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ സീസണാണ്. ഒരു പ്രാവശ്യം ഇത് തയ്യാറാക്കി നോക്കി കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടണിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇപ്പോൾ ഞാൻ ഈ മാ മാംഗോ കട്ട് ചെയ്യുന്ന സമയത്ത് കറണ്ട് പോയി, വളരെ ലൈറ്റ് വെട്ടം കുറവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ നമ്മളിതെല്ലാം കൂടി എടുത്തിട്ട് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം, അത്രേ മാത്രമേ വേണ്ടൂ. ലൈറ്റില്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വളരെ പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞ് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇതൊന്ന് വഴറ്റി നമുക്ക് മാറ്റി വയ്ക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം പഴങ്ങളൊക്കെ കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇനിയും കടായി ചൂടാക്കി അര കപ്പ് ചെറുപയർ ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് പോകരുത്. മൂത്ത് കരിഞ്ഞു പോയാൽ ടേസ്റ്റ് പാടെ ഒന്ന് മാറിപ്പോവും. കറണ്ട് വന്നിട്ടുണ്ട് വീണ്ടും. നാല് കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് വേകാനായിട്ട് വയ്ക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. പ്രഷർ കുക്കറിൽ ഇട്ട് വേവിച്ച് നല്ലതുപോലെ വേവിച്ചങ്ങ് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഈ വഴറ്റി വച്ചിരിക്കുന്ന പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴേക്കും അതുകൂടി വെന്ത് നല്ല പരുവമായി ലാസ്റ്റ് ആവുമ്പോഴേക്കും ഈ പയറും മറ്റ് മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴേക്കും നല്ല ഒരു ടേസ്റ്റിലും നല്ല പരുവത്തിലും കിട്ടും. അതുകൊണ്ട് തവി വെച്ച് ഉടയ്ക്കുകയോ ഒന്നിൻ്റെയും ആവശ്യമില്ല. നമുക്കിത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വഴറ്റി വച്ചിരിക്കുന്ന മാമ്പഴവും ചക്കപ്പഴവും നേന്ത്രപ്പഴവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇത് നമ്മളിനി ഹൈ ഫ്ലെയിമിലൊന്നും വയ്ക്കണ്ട, ലോ ഫ്ലെയിമിൽ വച്ചാൽ മതി. ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രം വച്ചാൽ മതി. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അര കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. ശർപ്പ ശർക്കരപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ കട്ടി ശർക്കരയാണ് ഉണ്ട ഉള്ളത് എങ്കിൽ നിങ്ങളതിൽ ഒരല്പം വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അരിച്ച് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. മണ്ണും കല്ലും ഇല്ലയെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ.
ഈ പൊടി ശർക്കരയിൽ ഒട്ടും കല്ലോ മണ്ണോ ഒന്നുമില്ലാത്തതാണ്. എന്നിട്ട് രണ്ട് കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കാം. പശുവിൻ പാലിനേക്കാളും രുചി തേങ്ങാപ്പാൽ തന്നെയാണ്. അതുകൊണ്ട് തേങ്ങാപ്പാൽ എടുത്ത് ഒഴിക്കാൻ പറ്റുന്നവർ അതുപോലെ ചെയ്യുക. എനിക്കിപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റിയില്ല, കറണ്ട് ഇല്ലാത്തത് കാരണം എനിക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പശുവിൻ പാൽ ഒഴിച്ചു കൊടുത്തത്. കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കൈവിടാതെ ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ ശർക്കര ചേർത്തതിന് ശേഷം കൈ വിട്ട് കഴിഞ്ഞാൽ ഇള നമ്മളെ ഇളക്കുന്നതിനുള്ള സ്പീഡൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പാല് പിരിഞ്ഞു പോവും. അതുകൊണ്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. അര സ്പൂൺ വറുത്ത് പൊടിച്ച ജീരകപ്പൊടി, ഒരു സ്പൂൺ ചുക്കുപൊടി, ഇത് രണ്ടും കൂടി ഒന്ന് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ തിളച്ച് നമ്മുടെ ചെറുപയറും നമ്മളിട്ട് കൊടുത്ത പഴത്തിൻ്റെയും എല്ലാം മിശ്രിതം എല്ലാം കൂടി നല്ലതുപോലെ യോജിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉണക്കമുന്തിരിയും കാഷ്നട്ടും നമുക്കിഷ്ടപ്പെട്ട ഡ്രൈ ഫ്രൂട്ടൊക്കെ നെയ്യിലിട്ടൊന്ന് വഴറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വഴറ്റി ചേർക്കാതെയും നമുക്ക് ഈ പായസം കുടിക്കാൻ നല്ലത് തന്നെയാണ്. എന്നിട്ട് ചൂടോടെ നമുക്കിത് കുടിച്ചു നോക്കാം. ഇത് ചൂടാറിയതിന് ശേഷം അടുത്ത ദിവസം കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് ആണ്. അതുപോലെ തന്നെ ചപ്പാത്തിക്കും പൂരിക്കും നല്ലതാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. നല്ല ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് അടുത്ത ദിവസത്തെ വീഡിയോ ആണ്. പായസം എല്ലാം തീർന്ന് ഇത് ഇത്ര മാത്രമേ ഇനിയിപ്പോൾ ബാക്കിയുള്ളൂ. ഇതിപ്പോൾ ഹസ്ബൻഡ് ചപ്പാത്തിക്കും പൂരിക്കും ഭയങ്കര ഇഷ്ടമാണ് ഹസ്ബൻഡിന് കഴിക്കാനായിട്ട്. അപ്പോൾ ബാലൻസ് ചപ്പാത്തി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് വച്ചിട്ടാണ്, ഈ പായസം വച്ചിട്ടാണ് ഹസ്ബൻഡ് ചപ്പാത്തി കഴിച്ചത്. അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കുന്നത്. നല്ല രുചിയാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അടി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.